ഗുരുവായൂരിലെ മഞ്ജുളാലിന്റെ കഥ നിങ്ങൾക്കറിയാമോ? മഞ്ജുള എന്ന് പറഞ്ഞിട്ടൊരു പാരസ്യർ പെൺകുട്ടി ഗുരുവായൂരിന്റെ അടുത്ത് വീട്ടിൽ താമസിച്ചിരുന്നു. പക്ഷെ അവൾ കുട്ടിക്കാലം മുതൽക്കേ കണ്ണനെ എന്നും ഒരു മാല കെട്ടി ചാർത്തൽ പതിവായിരുന്നു. വൈകുന്നേരങ്ങളിൽ അവൾ മാലയുമായിട്ട് ഗുരുവായൂരിലെത്തും. അവളുടെ കയ്യിൽ നിന്ന് മാല വാങ്ങി എന്നും കണ്ണനെ ചാർത്തിയിരുന്നു മേൽശാന്തി. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം അവൾ മാലയും കൊണ്ട് വരികയായിരുന്നു. അപ്പൊ കുറച്ച് കന്നുകാലി ചെറുക്കന്മാരെ, കുറച്ച് ദിവസമായി അവൾക്ക് ശല്യമുണ്ടായിരുന്നു. പക്ഷെ അന്ന് അവൾക്ക് കൂടുതൽ ശല്യമായി. കൂട്ടത്തിൽ മുതിർന്നിട്ട് കുറച്ച് കറുത്ത് തോന്നിക്കുന്ന ഒരു കന്നുകാലി ചെറുക്കൻ അവളുടെ കൂട്ടത്തിൽ കൂടി. എന്ത് പറഞ്ഞാലും അവൾക്ക് മാലയും കൊണ്ട് ഗുരുവായൂരിലേക്ക് പോവാൻ അവളെ സമ്മതിക്കുന്നില്ല. എനിക്ക് തന്നോളൂ മാല, എനിക്ക് തന്നോളൂ മാല എന്ന് പറഞ്ഞിട്ട് ആൽച്ചുവട് വരെ അവൻ വന്നു. അങ്ങനെ അവൾ ആൽച്ചുവടിലെത്തിയോട് കൂടിയിട്ട് അവൾ രക്ഷപ്പെട്ട് ഗുരുവായൂരിലേക്ക് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറി. അതോടുകൂടി കാവൽഭടന്മാരെ അവളോട് പറഞ്ഞു, നിൽക്കൂ, നീ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. അപ്പോ അവളുടെ കുറ്റം എന്തായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ ഒരു ചെറുക്കനുമായി സംസാരിക്കുന്നത്, ആ ആൽച്ചുവട്ടിൽ നിന്ന് സംസാരിക്കുന്നത് ഞങ്ങൾ കണ്ടു. അത് കാരണം നീ ഈ യോഗ്യയല്ല, കണ്ണന് മാല കെട്ടിച്ചാർത്താൻ ഒരിക്കലും നീ യോഗ്യയല്ല എന്ന് പറഞ്ഞു. അതോടുകൂടി അവൾ കരഞ്ഞ് കരഞ്ഞ് പുറത്തേക്ക് ഓടുകയാണ്. അപ്പോഴാണ് നമ്മുടെ പൂന്താനം അവളെ കണ്ണിൽപ്പെട്ടത്. അപ്പൊ പൂന്താനം ചോദിക്കുകയാണ് മഞ്ജുളോട്, എന്താ മോളെ നീ ഇങ്ങനെ കരഞ്ഞു പുറത്തേക്ക് പോരുന്നത്? എന്ന് മാല കെട്ടിച്ചാർത്തുന്ന കുട്ടിയാണല്ലോ, കയ്യിൽ മാലയുണ്ട് അവളുടെ. അപ്പൊ പൂന്താനത്തിനോട് അവൾ ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു. എന്ത് ചെയ്യാനാ, എനിക്ക് മാല കെട്ടിച്ചാർത്താനൊന്നും സാധിച്ചില്ല എന്റെ കണ്ണന്, എനിക്ക് വളരെ സങ്കടമായി അത് പറയും. അപ്പൊ പൂന്താനം അവളോട് പറയാണ്, മോള് വിഷമിക്കണ്ട, അത് ആ ആൽച്ചു ആ ആൽച്ചുവട്ടിൽ കണ്ട ഒരു കല്ല്, മോൾ ആ കല്ലിൽ ആ മാല ചാർത്തിയിട്ട് സമാധാനമായി വീട്ടിലേക്ക് പോയിക്കോളൂ. അത് പറഞ്ഞു മഞ്ജുള. പൂന്താനം പറഞ്ഞ അതേപോലെ മഞ്ജുള കല്ലിലേക്ക് മാല ചാർത്തി തൊഴുത് കണ്ണനെ പ്രാർത്ഥിച്ചു. എല്ലായിടത്തും കണ്ണനുണ്ട് എന്നാണ് പൂന്താനം അവളോട് പറഞ്ഞു കൊടുത്തത്. അപ്പൊ അവൾക്ക് സമാധാനമായി, അവൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഏ പിറ്റേ ദിവസം രാവിലെ മേൽശാന്തി പ്രകാശത്തിന് മൂന്ന് മണിക്ക് നട തുറന്നു. ഉള്ളിൽ വന്ന് മാലകൾ ഇങ്ങനെ കണ്ണന്റെ മാറ്റിയാണ് തലേ ദിവസത്തെ മാല. എന്ത് ചെയ്താലും ഒരു മാല എടുത്താലും എടുത്താലും പോരുന്നില്ല, ആകെ പ്രശ്നമായി. അപ്പൊ അപ്പൊ മേൽശാന്തിക്ക് പെട്ടെന്ന് ഒരു അശരീരി കേട്ടു. അപ്പൊ ആ അശരീരിയിൽ പറയാണ്, മഞ്ജുള വന്നാലേണ് ഈ മാല എന്റെ കഴുത്തിൽ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ മഞ്ജുളയെ വിളിച്ചു വരുത്തി. മഞ്ജുള വന്നു. അപ്പൊ മഞ്ജുള തൊഴുത് പ്രാർത്ഥിച്ചു. അപ്പൊ മഞ്ജുള തൊഴുത് പ്രാർത്ഥിച്ച സമയത്ത് പൂന്താനം അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പൂന്താനം പറഞ്ഞു തിരുമേനിയോട്, ഇന്നലെ മഞ്ജുളയെ നിങ്ങൾ ഇവിടുന്ന് ആട്ടി ഓടിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു ആ ആലിന്റെ ചുവട്ടിലെ കല്ലില് മഞ്ജുളോട് മാല ചാർത്തിക്കോളാൻ. പക്ഷെ അവിടെ ആ കാലി, നിങ്ങൾ കണ്ട കറുത്ത കാലി ചെറുക്കൻ കണ്ണനായിരുന്നു. അത് നിങ്ങൾക്കാർക്കും മനസ്സിലായില്ല. അത് കാരണമാണ് ഈ മാല നിങ്ങൾക്ക് ഊരാൻ പറ്റാത്തത്. മഞ്ജുള തൊഴുത് പ്രാർത്ഥിച്ചോടുകൂടി മാല, കണ്ണന്റെ മാല താനെ തിരുമേനിക്ക് എടുക്കാൻ സാധിച്ചു. അപ്പോ ഇതാണ് മഞ്ജുളാലിന്റെ കഥ. അന്ന് മുതൽക്ക് നമ്മളെല്ലാവരും ഗുരുവായൂരിലെ ആലിനെ മഞ്ജുളാല് എന്നുള്ള പേര് വന്നു.